ജനകീയാസൂത്രണം കേരളത്തിലെ പൊതുരംഗത്തിന് സംഭാവന ചെയ്ത മികച്ച വനിതാ നേതാക്കളിൽ ഒരാളായിരുന്നു കാനത്തിൽ ജമീല. അനശ്വരമായ പൊതുപ്രവർത്തനത്തിന്റെ ചരിത്രം അവശേഷിപ്പിച്ചുകൊണ്ട് കാനത്തിൽ ജമീല എന്ന കമ്മ്യൂണിസ്റ്റുകാരി മടങ്ങി. തലക്കുളത്തൂർ എന്ന ഗ്രാമപഞ്ചായത്തിലെ വാർഡിൽ നിന്ന് തുടങ്ങിയ രാഷ്ട്രീയ പ്രവർത്തനം പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിങ്ങനെ പടിപടിയായി തദ്ദേശ ഭരണ സംവിധാനങ്ങളുടെ മൂന്ന് തലങ്ങളിലും പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ചതിന് ശേഷമാണ് കൊയിലാണ്ടി മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലെത്തുന്നത്. കേരള നിയമസഭയിലെത്തുന്ന മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള നാലാമത്തെ വനിതയാണ് കാനത്തിൽ ജമീല. മലബാറിൽ നിന്ന് ആദ്യത്തേതും. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊയിലാണ്ടി മണ്ഡലത്തിൽ നിന്ന് 8472 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സിപിഎം സ്ഥാനാർത്ഥിയായി കാനത്തിൽ ജമീല വിജയിച്ചത്. എംഎൽഎ ആകുന്നതിന് മുമ്പ് രണ്ട് തവണ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. സിപിഎം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗമായ ജമീല ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കൂടിയാണ്. കാനത്തിൽ ജമീല 1995-ൽ തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായാണ് ആദ്യമായി അധികാരസ്ഥാനത്ത് എത്തിയത്. 2000-ൽ തലക്കുളത്തൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി. 2005-ൽ ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി. 2010-ലും 2020-ലും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിലേക്ക് നന്മണ്ട ഡിവിഷനിൽ നിന്ന് വിജയിച്ചു. രണ്ടു തവണയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി. കൊയിലാണ്ടിയിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം ജമീല രാജിവെച്ചത്. ഏതൊരു പ്രവർത്തനവും ഏറ്റെടുത്ത് നടത്തുന്നതിനുള്ള ഇച്ഛാശക്തി ഒന്നു വേറെ തന്നെയായിരുന്നു. ഇടപെടുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും അറിയാത്ത കാര്യങ്ങൾ അന്വേഷിച്ച് വ്യക്തത വരുത്തുകയും ചെയ്യുക എന്നത് കാനത്തിൽ ജമീലയുടെ സവിശേഷതയായിരുന്നു. വ്യക്തിബന്ധങ്ങൾക്ക് ഊന്നൽ നൽകിയ അവർ എല്ലാ വിഭാഗം ജനങ്ങളോടും സൗഹൃദവും സ്നേഹവും പുലർത്തിയിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിലേക്ക് വന്ന വ്യക്തിയായിരുന്നു കാനത്തിൽ ജമീല. തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ച് ഭരണമികവ് തെളിയിച്ച് പടിപടിയായി ഉയർന്നു വന്ന നേതാവായിരുന്നു അവർ. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിങ്ങനെ ഭരണാധികാരി എന്ന നിലയിൽ മികവ് തെളിയിച്ച ശേഷമാണ് അവർ നിയമസഭാ അംഗമാകുന്നത്. ജനകീയ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ട് ശ്രദ്ധേയയായി. ലാളിത്യമാർന്ന ഇടപെടലിലൂടെ പൊതുസമൂഹത്തിന്റെ അംഗീകാരം നേടി. രാഷ്ട്രീയത്തിന് അതീതമായ സൗഹൃദം കാത്തുസൂക്ഷിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവെന്ന നിലയിൽ മഹിളകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ശ്രദ്ധേയയായി. യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്ന് ചെറുപ്രായത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിലേക്ക് വന്ന വ്യക്തി എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കുവച്ച അനുശോചനക്കുറിപ്പിൽ ജമീലയെ അനുസ്മരിച്ചിരുന്നത്. ക്യാൻസർ ബാധിതയായ അവർ 6 മാസമായി ചികിത്സയിലായിരുന്നു. അപ്രതീക്ഷിതമായാണ് അർബുദം അവരെ പിടികൂടിയത്. മാന്യതയുടെ സ്വരൂപമായി കഴിഞ്ഞ കാൽനൂറ്റാണ്ട് പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞുനിന്ന കാനത്തിൽ ജമീല സൗമ്യമായ പെരുമാറ്റത്തിലൂടെ പരിചയപ്പെട്ടവരുടെയെല്ലാം ആദരങ്ങൾ ഏറ്റുവാങ്ങി.
1995-ൽ തന്റെ 29-ാം വയസ്സിൽ തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ കാനത്തിൽ ജമീല 2005-ൽ ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി. 2010 മുതൽ 2015 വരെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ അവർ പൊതുപ്രവർത്തന രംഗത്തെ ഉത്തമ മാതൃകയായി പ്രശോഭിച്ചു. മലബാറിൽ നിന്ന് നിയമസഭയിലെത്തിയ രണ്ടാമത്തെ മുസ്ലിം വനിതയാണ് കാനത്തിൽ ജമീല. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ അമരത്തെത്തിയ കാനത്തിൽ ജമീലയെ അവരുടെ ഭരണമികവും നയചാരുതയും കൊണ്ടാണ് CPIM രണ്ടാം തവണയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമീലയെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ പാർട്ടിക്ക് രണ്ടു പ്രാവശ്യം ആലോചിക്കേണ്ടി വന്നില്ല. പിന്നോക്കം നിന്നിരുന്ന മുസ്ലിം സമുദായത്തിൽ ഏറ്റവും പിന്നിലായിരുന്ന സ്ത്രീകളെ അധികാരികളാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിച്ച ജാഗ്രത വിസ്മരിക്കാനാവില്ല. ഗൃഹപാഠം ചെയ്താണ് സഭയിൽ ജമീല പ്രസംഗിക്കാറ്. അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കാൻ ഒരു മടിയും അവർ കാണിച്ചില്ല. പാർട്ടിയോടുള്ള ജമീലയുടെ കൂറ് എടുത്തു പറയേണ്ടതാണ്. പാർട്ടി കൈപിടിച്ചുയർത്തിയ അവർ എത്തിപ്പെട്ട അധികാര കസേരകളിലെല്ലാം ഭരണവൈഭവം കൊണ്ട് എതിരാളികളുടെ പോലും പ്രശംസ പിടിച്ചുപറ്റി. ആരെയും മുഷിപ്പിക്കാതെ എപ്പോഴും മുഖത്ത് പുഞ്ചിരി വിടർത്തിയിരിക്കുന്ന കാനത്തിൽ ജമീലയെ അത്ര പെട്ടെന്ന് മറക്കാൻ സഹപ്രവർത്തകർക്ക് കഴിയില്ല. രോഗം സ്ഥിരീകരിച്ചപ്പോൾ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് ഉയർന്ന ചികിത്സയ്ക്കായി അവരെ മദ്രാസിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഓരോ ദിവസവും രോഗവിവരങ്ങൾ ഡോക്ടറെ നേരിട്ട് വിളിച്ച് അദ്ദേഹം മനസ്സിലാക്കി. CPIM ജില്ലാ കമ്മിറ്റി അംഗമായ ജമീല ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റായും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചു. സംസ്ഥാന ഓർഫനേജ് കമ്മിറ്റിയിൽ സർക്കാരിന്റെ പ്രതിനിധി എന്ന നിലയിൽ ക്രിയാത്മക ഇടപെടലുകളാണ് അവർ നടത്തിയത്. പാർട്ടിക്കാർക്ക് വിശ്വസ്തയായ സഖാവും നാട്ടുകാർക്ക് പ്രിയപ്പെട്ട ജമീലത്തയുമായിരുന്നു അവർ. നല്ല വിശ്വാസിയും നല്ല കമ്മ്യൂണിസ്റ്റുമായിരുന്ന കാനത്തിൽ എല്ലാവരുമായും സൗഹൃദം കാത്തുസൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. സഖാവിന് ആദരാഞ്ജലികൾ. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.